അതെ, കരിക്കട്ടയിലേക്ക് നാരങ്ങ നീരൊഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഇന്നും ഞാൻ വന്നിരിക്കുന്നത് വീട്ടമ്മമാർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടിപ്സ് വീഡിയോകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അതുപോലെ തന്നെ ടാൽക്കം പൗഡർ നമ്മൾ മുഖത്തിടാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഈ ഒരു പൗഡർ ഉപയോഗിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ടിപ്സുകൾ കൂടി ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ നെഞ്ചിലും തലയിലുമൊക്കെ പറ്റി പിടിച്ച് കിടക്കുന്ന കഫം വേരോടെ ഇളക്കി കളയാൻ പറ്റുന്ന ഒരു കിടിലൻ ഒറ്റമൂലി എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഉപയോഗിക്കാൻ പറ്റുന്ന 100% നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഒറ്റമൂലിയാണിത്. ആദ്യം തന്നെ നമുക്കിതിനായിട്ട് വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു പീസ് ഇഞ്ചി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇഞ്ചി നമുക്ക് ഇടികല്ലിലിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. എത്ര പഴകിയ കഫമാണെങ്കിലും നെഞ്ചിൽ നിന്നും തലയിൽ നിന്നുമൊക്കെ ഇളക്കി കളയാനായിട്ട് ഇഞ്ചിക്ക് സാധിക്കുന്നതാണ്. ഇഞ്ചി നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 4 വെളുത്തുള്ളിയുടെ അല്ലിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയുടെ അല്ലി നന്നായിട്ട് തന്നെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്കിതിനായിട്ട് ഇതുപോലെയുള്ള ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ ഒരു വെള്ളം ചൂടായി വരുന്ന സമയത്ത് നമുക്ക് നാരങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയതും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നാൽ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് പെപ്പർ പൗഡർ ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു വെള്ളം നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാവുന്നത് വരെ ലോ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടാറുന്നത് വരെ അടച്ചു വെക്കാം. ഇതിപ്പോ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു വെള്ളം നമ്മൾ ദിവസത്തിൽ 3 പ്രാവശ്യമായിട്ടാണ് കുടിക്കേണ്ടത്. കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് 3ഓ 4ഓ തവണകളാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് അരിപ്പ വെച്ച് അരിച്ചൊഴിക്കാവുന്നതാണ്. ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടാക്കി ഇതുപോലെ നമ്മൾ 3-4 ദിവസം കുടിക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് ആയിരിക്കും ഉണ്ടാവുക.
അപ്പോൾ എല്ലാവരും ഈ ഒരു കിടിലൻ ഒറ്റമൂലി ഒന്ന് റെഡിയാക്കി നോക്കൂ. നെഞ്ചിലും തലയിലുമൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള കഫം കളയാനായിട്ടുള്ള ഒരു കിടിലൻ ഒറ്റമൂലിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ ഇതുപോലെയുള്ള ഒരു പാത്രത്തിലേക്ക് കുറച്ച് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് ഞാനിത് കൈവച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് എന്തിനൊക്കെ യൂസ് ചെയ്യാമെന്ന് നോക്കാം. ചൂടുള്ള സമയത്ത് നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നാൽ ഡ്രസ്സൊക്കെ നല്ലതുപോലെ തന്നെ വിയർപ്പിൻ്റെ സ്മെല്ലുണ്ടാവുമല്ലോ. വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഡ്രസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും മാറാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഡ്രൈ ക്ലീൻ ഒന്നും ചെയ്യാതെ തന്നെ ഡ്രസ്സൊക്കെ നല്ല ഫ്രഷാക്കി മാറ്റാനായിട്ട് പറ്റുന്നതാണ്. നമ്മൾ മിക്സാക്കി വെച്ച ഈ ഒരു പൊടി നമുക്ക് വിയർപ്പിൻ്റെ സ്മെല്ല് കൂടുതലായിട്ടുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ടിഷ്യൂ പേപ്പറോ ബ്രഷോ ഉപയോഗിച്ച് ഈ ഒരു പൊടി നമുക്ക് വിയർപ്പുള്ള സ്ഥലങ്ങളിൽ നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ചെയ്തതിന് ശേഷം നമുക്കിത് ഫാനിൻ്റെ ചുവട്ടിലായിട്ടോ വെയിലത്ത് ഉണക്കുകയോ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ തട്ടിക്കളഞ്ഞ ശേഷം ഷെൽഫിലൊക്കെ മടക്കി വെക്കാം. അപ്പോൾ ഡ്രസ്സിലൊക്കെ പറ്റിപ്പിടിച്ച വിയർപ്പിൻ്റെ ആ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഈ ഒരു പൊടി ഇനി നമുക്ക് ചീർപ്പിലുള്ള എണ്ണമയമൊക്കെ കളയാനായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. താരനൊക്കെ ഉള്ളവരാണെങ്കിൽ താരന്റെ പൊടി ചീർപ്പിൽ നിന്നും കളയാനായിട്ടും നമുക്കിത് ഉപയോഗിക്കാം. ഈ ഒരു പൊടി നമുക്ക് നല്ലതുപോലെ തന്നെ ചീർപ്പിലേക്ക് ഇട്ടിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചീർപ്പ് നമുക്ക് നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടുന്നതാണ്. ചീർപ്പിലെ എണ്ണമെഴുക്കും അതുപോലെ തന്നെ താരന്റെ പൊടിയുമൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പൊടി ഉപയോഗിച്ച് ബെഡ് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം.
ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ബെഡ് എപ്പോഴും ഒരു മൂത്രത്തിന്റെ സ്മെല്ലൊക്കെ ഉണ്ടാവുമല്ലോ. യൂറിനായിട്ടുള്ള ആ ഒരു ഭാഗം നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കാം. 2-3 തവണ നമുക്ക് ഇതുപോലെ വെള്ളം ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ തുടച്ചെടുക്കണം. അവസാനം നമുക്ക് ഈ ഒരു പൗഡറിന്റെ മിക്സ് ഇട്ടിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി കിട്ടുന്നതാണ്. ബെഡ് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നോക്കാം. കരിക്കട്ടയിലേക്ക് നാരങ്ങ നീരൊഴിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും നോക്കിയിട്ടുണ്ടോ? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൂത്രം തന്നെയാണ് കേട്ടോ ഇത്. അപ്പൊ ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് കരിക്കട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടയിൽ നിന്നും വാങ്ങാൻ കിട്ടുന്ന ചാർക്കോൾ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു കരിക്കട്ട നമുക്ക് ഇതുപോലെയുള്ള ഒരു കവറിലാക്കിയിട്ട് ഇടികല്ല് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പൊ കരിക്കട്ട ഞാനിവിടെ നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു മിക്സിനി നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കിയാലോ. നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലെയുള്ള കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നല്ലോണം കരി പിടിച്ച പാത്രങ്ങളാണെങ്കിലും ഈ ഒരു മിക്സ് ഉപയോഗിച്ച് നമുക്ക് നല്ലതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാം. ഈ ഒരു മിക്സ് നമുക്ക് കുറച്ചെടുത്ത് ഈ ഒരു പാത്രത്തിന്റെ മുകളിലായിട്ട് ഇതുപോലെ തേച്ച് കൊടുക്കാം. നല്ലതുപോലെ തന്നെ നമുക്ക് എല്ലായിടത്തും ഈ ഒരു രീതിയിൽ തേച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു നാരങ്ങയുടെ തൊണ്ട് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഉരച്ചു കൊടുക്കുന്ന സമയത്ത് ഇതിലെ കരിയൊക്കെ ഇളകി പോരുന്നതായിട്ട് കാണാവുന്നതാണ്. സോപ്പോ സോപ്പ് പൊടിയോ ഡിഷ് വാഷ് ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ നല്ല പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഈ ഒരു കരിക്കട്ടയും നാരങ്ങാനീരും ഉപയോഗിച്ച് നല്ലതുപോലെ തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. സോപ്പും വേണ്ട, സോപ്പ് പൊടിയും വേണ്ട, അതുപോലെ തന്നെ സ്ക്രബ്ബറും ഒന്നും വേണ്ട കേട്ടോ. നാരങ്ങയുടെ ഈ ഒരു തൊണ്ട് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. കരിയൊക്കെ പോയിട്ട് നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ഉപയോഗിച്ച് സ്റ്റീലിന്റെ കറ പിടിച്ച പാത്രങ്ങളൊക്കെ ക്ലീനാക്കി എടുക്കാം. ഈ ഒരു മിക്സ് ഉപയോഗിച്ച് നമ്മൾ ക്ലീനാക്കി എടുക്കുമ്പോൾ നല്ല പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ പറ്റി പിടിച്ചിട്ടുള്ള ചായക്കറ, പാൽക്കറ ഇവയൊക്കെ പോയിട്ട് പാത്രങ്ങൾ പുതിയതായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്.
കുറച്ച് കരിക്കട്ടയും അതുപോലെ തന്നെ ഒരു നാരങ്ങ നീരും ഉണ്ടെങ്കിൽ എത്ര തന്നെ കരിയും കറയും പിടിച്ച പാത്രങ്ങളാണെങ്കിലും പുതിയതായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സിങ്ക് ഈ ഒരു മിക്സ് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി നോക്കൂ. സിങ്ക് നല്ലതുപോലെ തന്നെ ക്ലീനായി കിട്ടിയിട്ട് പുതിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നാരങ്ങയുടെ സ്മെല്ലുള്ളത് കൊണ്ട് സിങ്കിനുള്ളിൽ നിന്നും വരുന്ന ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടും. അപ്പോൾ എല്ലാവരും കരിക്കട്ടയും നാരങ്ങയും ഉപയോഗിച്ച് ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കൂ. നല്ലൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.